ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
രണ്ട് ദശാബ്ദത്തിലേറെയായി ആരോഗ്യ ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ഗുരുവായൂർ ഹെൽത്ത് കെയർ ആൻഡ് സോഷ്യൽ വെൽഫെയർ അസോസിയേഷന്റെ കാരുണ്യ പദ്ധതിയായ ഉച്ചയ്ക്ക് ഒരു പൊതിച്ചോർ വിതരണത്തിന്റെ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നാം ദിവസം ആഘോഷിച്ചു. ഗുരുവായൂർ കൈരളി ജംഗ്ഷനിൽ നടന്ന ആഘോഷ പരിപാടി N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ഹെൽത്ത് കെയർ ക്ലബ് പ്രസിഡന്റ് ആർ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് മുഖ്യാതിഥിയായി. നഗരസഭാ കൌൺസിലർമാരായ കെ പി ഉദയൻ, ശോഭ ഹരിനാരായണൻ, നടൻ ശിവജി ഗുരുവായൂർ, health care club treasurer P Muraleedharan, secretary M A Asif, joint secretary doctor Hari Bhaskar, P Sunilkumar, P M Shamsuddin എന്നിവർ സംസാരിച്ചു. പൊതിച്ചോറ് വിതരണം ഏറ്റവും കൂടുതൽ ദിവസം സ്പോൺസർ ചെയ്ത ക്ലബ് അംഗം ജോസഫ് ബാബു, എല്ലാ ദിവസവും എത്തി പൊതിച്ചോർ വിതരണം ചെയ്യുന്ന club vice president P M Shamsuddin, പൊതിച്ചോർ വിതരണത്തിന്റെ നടപടിക്രമങ്ങൾ നിർവഹിക്കുന്ന പൊതിച്ചോർ വിതരണ വിഭാഗം കൺവീനർ പി സുനിൽകുമാർ, പൊതിച്ചോർ വിതരണം ചെയ്യുന്ന ഗുരുവായൂരിലെ കുടുംബശ്രീ ജനകീയ ചുമതല വഹിക്കുന്ന റെജീന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.